ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നൊരു സാമ്പാറാണ്. നമ്മുടെ നാടൻ സ്റ്റൈലിലൊരു സാമ്പാർ. നമ്മൾ ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, പിന്നെ ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു സാമ്പാറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് എളുപ്പത്തിൽ ഒരു സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ മൈസൂർ ദാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എനിക്ക് മറ്റേ സാമ്പാർ ദാൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ മൈസൂർ ദാൽ എടുക്കുന്നതിന് കാരണം ഇതിനകത്ത് അധികം ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കത്തില്ല ഇതിട്ട് സാമ്പാർ ഉണ്ടാക്കിയാൽ. അപ്പം ഈ മൈസൂർ ദാൽ ഒരു കപ്പ് ഞാൻ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 3-4-5 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ വെജിറ്റബിളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ ഒരു 2 മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു 2 പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ നമ്മുടെ ആ വാളരിപ്പയറില്ലേ അത് ചെറുതായിട്ട് അരിഞ്ഞു, പിന്നെ ഒരു സവാള നീളത്തിൽ വട്ടത്തിലരിഞ്ഞത്, പിന്നെ ക്യാരറ്റ്, പിന്നെ ചെറിയ ഉള്ളി ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ട്. പിന്നെ ഞാൻ കുറച്ച് കോളിഫ്ലവർ ഇരുന്ന് അതും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വേവിച്ച പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ചെറിയ ഒരു കഷ്ണം പിഴുപുളി എടുത്ത് ചൂടുവെള്ളത്തിൽ നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ആ വെജിറ്റബിളെല്ലാം അതിലേക്ക് ഒഴിച്ച് കുറച്ച് വെള്ളം അത് മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച്, പിന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച്, പിന്നെ നമ്മൾ ആ പിഴുപുളി ആ ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചേക്കുന്നത് അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ കേൾക്കണം. കൂടാതെ വേറൊരു പാന് നമ്മൾ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു 4 വെണ്ടയ്ക്ക അരിഞ്ഞത്, പിന്നെ കുറച്ച് തക്കാളി അരിഞ്ഞത്, ഇത് നമ്മൾ എണ്ണയിൽ വഴറ്റി മാറ്റിയെടുക്കണം. ആദ്യം നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് വെണ്ടയ്ക്കായോ അല്ലെങ്കിൽ വഴുതനങ്ങായോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ അത് വഴറ്റി മാറ്റി വെക്കണം. അത് കറിക്കകത്ത് ഇടേണ്ട ആവശ്യമില്ല, പിന്നീട് ഇട്ടാൽ മതി. ആദ്യം നമ്മൾ ഇതിൻ്റെ ആ വഴുവഴുപ്പ് മാറ്റാൻ വേണ്ടി വറുത്തെടുക്കാം. ഇത് ഏകദേശം വാടി തുടങ്ങിയ സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനൊരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പുളി പിഴിഞ്ഞ് ഒഴിച്ചേക്കുന്നുണ്ട്, അതിന് പുളിയുടെ ആവശ്യമില്ല. പിന്നെ നമ്മൾ തക്കാളി ഇടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്, അതുകൊണ്ട് ആഡ് ചെയ്യുന്നു. ഇത് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. നമ്മൾ അതേ പാന് തന്നെ ആ എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങി സമയത്ത് നമുക്ക് അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അര സ്പൂണ് ജീരകം. ജീരകം പൊട്ടിത്തുടങ്ങുമ്പോൾ ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതിട്ട് വഴറ്റാം. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കായപ്പൊടി, ഒരു 2 സ്പൂണ് സാമ്പാർ പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടികളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. പൊടിയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളതെടുത്ത് നമ്മുടെ വേകുന്ന കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മുടെ അത് ഏകദേശം വെന്തിട്ടുണ്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം. ഈ സമയത്ത് നമുക്കതിലേക്ക് നമ്മുടെ പൊടികളിട്ട് കൊടുക്കാം. ഈ കൂട്ടത്തിൽ തന്നെ തക്കാളിയും വെണ്ടയ്ക്കായും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിന് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഉപ്പും ഇട്ട് നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തിളക്കട്ടെ. കൂട്ടുകാരെ, നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. സാമ്പാർ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനി അതിനകത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കണം. പിന്നെ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. സാമ്പാറിന് കായമാണല്ലോ മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ അതും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സ്വാദിഷ്ടമായ സാമ്പാർ റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ സാമ്പാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.